ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ താത്തൊരു കത്തിയിട്ട് അങ്ങോട്ട് വരിക കേട്ടോ. അപ്പോൾ കത്തിയിട്ട് എന്താ ഇപ്പം വരുന്നത് നിങ്ങൾ ആരും വിചാരിക്കണ്ട. അപ്പോൾ എന്താ വെച്ചാൽ നല്ലൊരു അടിപൊളി പെലച്ചക്കൊരു കൂട്ടാണ്ടാക്കാൻ വേണ്ടിയിട്ട് താത്തണ്ട് ഇറങ്ങിയതാണ് ഒരു കത്തിയിട്ട്. ഈ ജാതി കൂട്ടാണ്ടായാലുണ്ടല്ലോ പെലച്ചക്ക് പള്ളറച്ച് ചോറുണ്ട് വെയിച്ച നല്ല ടേസ്റ്റാട്ടോ. ഇറച്ചി മീനും ഉപ്പേരിയും പപ്പടം ഒന്നും വേണ്ട. നേരെ 4 മണിക്ക് അങ്ങോട്ട് നീച്ചാണ്ടല്ല നമ്മൾ വാങ്ങ് കൊടുക്കുന്ന വരെയും ചോറ് വെച്ചു. ആ ജാതി കൂട്ടാനാണ് താത്ത ഒന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്നങ്ങോട്ട് കണ്ടു നോക്കി. അപ്പോൾ ഇതാണ് കേട്ടോ മക്കളെ, നമ്മൾ കവറിൽ ഉണ്ടാക്കിയ നല്ല ചീര കേട്ടോ. ഇവിടെ 7 മണിയാകുമ്പോഴേക്കിനും നല്ല വെയിലാവും. ഇപ്പോൾ 7 മണിയൊന്നല്ല കേട്ടോ, ഇപ്പോൾ 10 മണി ആയിക്കണ്. അപ്പോൾ നല്ല തളിർത്ത് നല്ല ഇല ഇതങ്ങനെ നിൽക്കണത്. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ എന്തിനാ ഇപ്പം നമ്മൾ അങ്ങാടിയിൽ നിന്ന് കൊണ്ടുവരുന്നത്? അപ്പോൾ നമ്മളിതുണ്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ എല്ലാവരും കവറിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ചീര നല്ല ഉണ്ടാവും. നമ്മളിതിനൊരു വളവും ഇട്ടിട്ടില്ല. നമുക്ക് മനസ്സറിഞ്ഞ് നമുക്ക് തിന്നാൻ പറ്റണ ഇലയാണ് ഇതിട്ട, ഒരു വളവും ഇടാത്ത. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ചീര വെക്കാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാവർക്കും ചീര താളിച്ചാനറിയാം. ചോറ് എന്താ ആ വെള്ളം ഉണ്ടല്ലോ, അതിൽ നമുക്ക് ഉള്ളി അരിഞ്ഞങ്ങാണ്ടാണ്ട് വറവിടുമ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടാ, 2 ഉണക്കൽ മുളക് ആവശ്യത്തിന് അങ്ങോട്ട് പൊട്ടിച്ചിട്ടോളി ഇട്ടാ അത് ഒരു പ്രത്യേകത ടേസ്റ്റാണ്. അപ്പോൾ ആ ചോന്ന മുളകും അങ്ങോട്ട് മൂപ്പിച്ചുണ്ട് വരുമ്പോൾ ഉണ്ടല്ലോ കഞ്ഞീരെല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് രണ്ട് തിള അങ്ങോട്ട് തിളച്ചങ്ങോട്ട് മാങ്ങി വെക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് വെക്കണത് ഇത്താത്ത അങ്ങോട്ട് കാണിച്ചു തരൂല. ഇതിപ്പോൾ അരിഞ്ഞുണ്ടാക്കി ഇനി ഇന്ന് ഇത് നുള്ളി പെറുക്കി പുഴുക്കളൊക്കെ കളഞ്ഞിട്ട് അവിടെ വെക്കും. അപ്പോൾ ചീരക്കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റൂല കേട്ടോ. അപ്പം അതിനാണ് നമ്മൾ ആദ്യം തന്നെ അങ്ങോട്ട് പറഞ്ഞു തരുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ ബാങ്ക് ഇങ്ങോട്ട് കൊടുക്കണ കേട്ടാത്ത ഒരു കുടുക്ക വെള്ളം ഉണ്ട് മുന്നിലാണ്ട് വെച്ച് ബാങ്ക് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുടുക്കയിലെ വെള്ളമൊക്കെ അങ്ങോട്ട് കുടിച്ചാണ്ട് തീർക്കും. ആ ജാതിയാണ് മക്കളെ ഇപ്പോഴത്തെ നമ്മളെ നോമ്പും വെയിലും, അത്രക്ക് ദാഹിക്കാരം. പിന്നെ ആ വെള്ളം അങ്ങോട്ട് കുടിച്ച് തീർന്നാൽ പിന്നെ എന്താന്ന് വെച്ചാൽ ഞമ്മക്കൊന്നാണ് നിസ്കരിച്ചത് മാതിരി നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മളെന്താ കാട്ടിച്ചിട്ടാ അല്ല ചക്ക വെട്ടിട്ട മാതിരി ഒറ്റ വികല. പിന്നെ യാതൊരു ബോധവും ഉണ്ടാവൂല. അതിലടക്ക് ഇക്കാക്കണ്ട് വരും, എന്താ ഇപ്പം ഇവിടെ ചായയും കടിയൊന്നും ഇല്ലേന്ന് ചോദിച്ചിട്ടുണ്ട് ഒരു വരവാ. അപ്പം ഞമ്മക്ക് പറഞ്ഞാലും കിട്ടൂല. എന്താ വെച്ചാൽ ഞമ്മക്ക് എല്ലാവരും പറയും ഞമ്മക്ക് പണിയൊന്നുമില്ല, എന്നാലോ ഞമ്മക്കൊക്കെ പണിയാണ്. ഓരോ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞമ്മക്ക് ഓരോ പണികളാട്ടാ. എല്ലാ വീട്ടിലെ പെണ്ണുങ്ങൾക്കും പിന്നെ അങ്ങനെ പകലൊന്നും കെടുക്കാനും ഒന്നിനും പറ്റണ്ടാവില്ല ചില വീട്ടിലുള്ളവർക്ക്. അതേപോലെ തന്നെ കേട്ടോ ഞമ്മക്കും പകലന്ത്യോളം പണിയാണ്, ഓരോന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാക്കിയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ പറയും കാക്കാനോട് ചായയും കടിയൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ട് മൂടി വെച്ചിക്കണം, അത് എടുത്ത് കുടിച്ചോളിന്ന്. അപ്പോൾ എന്താ നിങ്ങൾ ചെയ്യണ്ട വെച്ചിട്ടാ, എല്ലാ ചില പെണ്ണുങ്ങൾക്ക് ഒന്നും വയ്ക്കൂല. അപ്പം നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കി കാരാക്കി റെഡിയാക്കി മേശപ്പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒക്കെ ഒന്നോലും എണീച്ച് വരണില്ലെങ്കിൽ എൻ്റെ മക്കളെ ഒന്നാണ്ട് എടുത്തിട്ടാണ്ട് കുടിച്ചോളുണ്ട് കേട്ടോ. നോലുമ്പ് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലത്തെ ക്ഷീണും കേടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് താത്താണ്ട് വീണ് പോയിട്ടുണ്ടാവും. അവിടുന്ന് പിന്നെ കുത്തി നീർന്ന് നീച്ചും പടുക്കിന് രാത്രി 8 മണിയാവും. അപ്പോഴേക്കിന് പിന്നെ നമുക്ക് നിസ്കരിക്കാനൊക്കെ ആയില്ലേ. അപ്പോൾ ഈ ചീര വെക്കണ വീഡിയോ എടുക്കണ മൂടൊന്നും താത്താക്ക് ഉണ്ടാവൂല. അതുകൊണ്ടാണ് അപ്പോഴേക്കിന് പിന്നെ ഉറക്കം തൂങ്ങി ഒരു ഭാഗത്തേക്ക് നമ്മൾ സൈഡാവാരായി. അപ്പോൾ പിന്നെ എന്താ ചിട്ടാ, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആദ്യം തന്നെ അങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ടാ. അപ്പോൾ ഉള്ളി അരിഞ്ഞാണ്ട് ഇടുമ്പോൾ ആ എണ്ണയിലേക്ക് ചോന്ന മുളകും അങ്ങോട്ട് പൊട്ടിച്ചിട്ടാണ്ട് ഇട്ടോളി. എന്നിട്ട് കഞ്ഞീര വെള്ളവും അങ്ങോട്ട് പാർന്നിട്ടാണ്ട് താളിച്ചിട്ട് ചോറും ആ ചീരക്കൂട്ടാനാണ്ട് കൂട്ടിയാണ്ടല്ലോ അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ താത്താൻ്റെ വർത്താനം കൂട്ടാൻ വെക്കലും ഇഷ്ടപ്പെട്ടെങ്കിൽ പൊന്നാരൻ്റെ മക്കളെ ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. പുതിയ കൂട്ടർ കാണുകയാണെങ്കിൽ ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാക്കാനും താത്താനും ഒന്നാണ്ട് കൊടുത്ത് കൂട്ടിക്കോളി. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. ബായ്.